ഹേയ്, രക്ഷപ്പെട്ടേ. അല്ല, ഞാനല്ല, നീ നീ രക്ഷപ്പെട്ടു, നീ രക്ഷപ്പെട്ടു. ഞാൻ ഓൾറെഡി രക്ഷപ്പെട്ടിരിക്കുന്ന ആളാ. നിന്നെ രക്ഷപ്പെടുത്തിയത് ഞാനാ. അപ്പോൾ അറിയാലോ, മൗനം സമ്മതം. നിന്നെ രക്ഷപ്പെടുത്തിയതിന് എനിക്ക് എന്തെങ്കിലും പ്രതികാരം വേണം. പക്ഷെ പ്രതികാരമല്ല, പ്രത്യുപകാരം വേണം. പൊതുവെ ഞങ്ങളങ്ങനെയാ സിഗ്മ ഞങ്ങൾക്ക് മിനിമം ഒരു ലഡുവെങ്കിലും വേണം. ശ്ശേ, അതിനുന്തണം. ആരാ സൗണ്ട് കേൾക്കണ്ട? ആരുമില്ല, ആരുമില്ല. പമ്മി പോണം. പൊളി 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 ബാഹു പൊളി തന്നെയാണോ? അയ്യ തെന്നിപ്പോയി. ഇതാരാ? അയ്യോ അയ്യോ, പണിപാളി. എടാ, എന്നെക്കൊണ്ട് വെടി കിട്ടിയാ. അവളവിടെ പോയി ഒളിച്ച്. ആ അടി, വീണ്ടും കിട്ടി. ഓട് ഓട് ഓടളിയാ ഓട്. പൊട്ടൻ അവിടെ പോയി പിടിച്ചിരുന്ന്.